വിവാഹം ഗർഭം മാത്രമല്ല, കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അനാഥാലയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും കാലം പുണ്യപ്രവൃത്തി പോലെ അമ്മ മനസ്സ് എന്നീ കാര്യങ്ങൾ മാത്രമേ അവർ അഭിനയിച്ച് കാണിച്ചിട്ടുള്ളൂ. അവിടെ മുമ്പ് താമസിച്ചിരുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞ പെൺകുട്ടി വേണ്ട ഭക്ഷണമോ ആഹാരമോ കിട്ടാതെ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇതവർ മൂടി വയ്ക്കുകയായിരുന്നു ഇത്രയും കാലം ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോൾ അതും പുറത്തു വന്നിരിക്കുകയാണ്. സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞ മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, anamikavishnu എന്നൊരു പ്രശ്നം വന്ന സമയത്ത് തന്നെ ആദ്യമായി ഫേസ്ബുക്കിൽ അവരായിരുന്നു ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമായിരുന്നു കുറേ പേര് തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരവിടെ നിന്ന് ഇറങ്ങിയ ശേഷവും ലക്ഷ്മിയുടെ അച്ഛനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആ ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മിയുടെ അച്ഛനാ. ലക്ഷ്മി മരിച്ചുപോയി, മൂന്ന് വർഷമായി.
ഏ എങ്ങനെ എങ്ങനെ?
ലക്ഷ്മി ഏ ലക്ഷ്മി മരിച്ചായിരിക്കില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടെ നമ്മൾ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജ്.
ആ
അവിടെ പിന്നെ അസുഖം പോയപ്പം ജീവമാതാ കൊണ്ടുപോയി.
ആ ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട് വീഴുകയോ വലിയോ പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പത്ത് ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ
പത്ത് ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു. പത്ത് ദിവസം കഴിഞ്ഞ്.
എൻ്റെ ഈശ്വരാ.
ഈ മൂ ഈ ഓണമാകുമ്പോൾ മൂന്ന് വർഷമാവും.
നല്ല ഭക്ഷണം ഇല്ലാതെ, കുടിക്കാൻ വെള്ളം പോലും കിട്ടാതെ, വേണ്ട ട്രീറ്റ്മെന്റ് കിട്ടാതെയാണ് ലക്ഷ്മി മരണപ്പെട്ടു പോയത്. ആരാണ് ശരിക്കും തെറ്റ് ചെയ്യുന്നത്? സത്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടുന്നവരോ അതോ പട്ടിണിക്കിട്ട് പാവങ്ങളെ കൊല്ലുന്നവരോ? ലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ മകളെ നോക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരായിരിക്കണം ഒന്നില്ലെങ്കിൽ അവരുടെ പാരന്റ്സ് എന്ന് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, മകളെ നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും, അങ്ങനെ പല കാരണങ്ങളും. ലക്ഷ്മിയുടെ പാരന്റ്സ് അവിടെ കൊണ്ടാക്കുമ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? സുരക്ഷിതമായ കൈകളിലാണ് ലക്ഷ്മിനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന രീതിക്കായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഒരിക്കലും അവർ വിചാരിച്ചു കാണില്ല മരണത്തിലേക്കാണ് മകളെ തള്ളിവിട്ടത് എന്നുള്ളത്. ഇതെല്ലാം ഫണ്ടുകളുടെ കുറവ് മൂലമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ വേണ്ടത്ര ഡൊണേഷൻ കാര്യങ്ങളൊക്കെ അവിടെ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു അമ്മൂമ്മന്റെ വീഡിയോയും അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കളോട് പറയാണ്, അവിടുത്തെ അവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സന്ധ്യ പല്ലവിന്റെ അക്കൗണ്ടിൽ തന്നെയാണ് ആ വീഡിയോ വന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്, ഞങ്ങളെ അടുത്ത് കഷ്ടപ്പെടുത്തുകയാണ്, അസുഖമായിട്ട് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല, ഒരു നരകത്തിലാണ് എന്നെ കൊണ്ടാക്കിയത്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടൊക്കെയായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റോ മരുന്നോ കാര്യങ്ങളോ ഒന്നും അവിടെ കിട്ടുന്നില്ല എന്നുള്ളത് അവരുടെ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ അനാഥാലയം പൊളിയാതെ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്? അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ ഇനി വേറെ ആരെയും കളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും തെളിവുകളും കാര്യങ്ങളും കൊടുത്തിട്ട് പോലും എന്താണ് നടപടി കാര്യങ്ങളൊന്നും എടുക്കാത്തത്? ഇനിയെങ്കിലും വേണ്ടപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.